Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Kalikavu Anchachavidi post ഓഫീസിന് എൻഎസ്സി ക്ലബിന്റെ കൈത്താങ്ങ്. അഞ്ചച്ചവിടി PO എന്ന മേൽവിലാസം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ് പ്രവർത്തകർ. വാടക കുടിശ്ശിക വന്ന സമയത്തൊക്കെ വർഷങ്ങളായി എൻഎസ്സി ക്ലബും നാട്ടുകാരുമൊക്കെ ചേർന്നാണ് വാടക നൽകി വരുന്നത്. ഇപ്രാവശ്യം 1.5 വർഷത്തേക്കുള്ള വാടക ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകി. അഞ്ചലോട്ടക്കാലം അവസാനിച്ചുവെങ്കിലും അഞ്ചൽ ചുമടുകൾ കൈമാറിയിരുന്ന പ്രദേശം എന്ന നിലയ്ക്കാണ് അഞ്ചച്ചവിടി ഗ്രാമത്തിന് അങ്ങനെയൊരു പേര് ലഭിച്ചത്. തപാൽ സംവിധാനത്തിൽ ബ്രാഞ്ച് ഓഫീസുകൾക്ക് സർക്കാർ വാടക നൽകില്ല. പണ്ടുകാലത്ത് ആളുകൾ സൗജന്യമായി നൽകിയ കെട്ടിടങ്ങളിലും ജീവനക്കാർ തന്നെ വാടക കണ്ടെത്തി നൽകിയുമൊക്കെയായിരുന്നു ബ്രാഞ്ച് തപാൽ ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്നത്. സ്ഥലനാമത്തോട് ഇഴുകിച്ചേർന്ന ചരിത്രകാലത്തെ സൂക്ഷിപ്പ് രേഖപ്പെടുത്തിയ അഞ്ചച്ചവിടി തപാൽ ഓഫീസിന്റെ സ്ഥാനം നിലനിർത്തുകയാണ് ക്ലബ്ബ് ലക്ഷ്യം. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാതെ സംരക്ഷിക്കുന്നതിനു വേണ്ടി എൻഎസ്സി ക്ലബിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും ഒക്കെ സാമ്പത്തിക സഹായങ്ങൾ കൊണ്ട് വാടക കണ്ടെത്തി നൽകി വരുന്നുണ്ട്.
പ്രിയമുള്ളവരെ, ഒരു നാടിനാകെ ആശ്രയമായി നിലകൊള്ളുന്ന നമ്മുടെ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബ്, നമ്മുടെ അഞ്ചച്ചവിടി എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന അഞ്ചച്ചവിടി പോസ്റ്റ് ഓഫീസിനുള്ള ധനസഹായമാണ് ഇവിടെ കൈമാറിയിട്ടുള്ളത്. ഒരു നാടിന് ആകെ ആശ്രയമായിട്ടുള്ള നമ്മുടെ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബ്, ഒരു നാടിന്റെ നാമധേയത്തിൽ അഞ്ചച്ചവിടി എന്ന പേരിനൊപ്പം അറിയപ്പെടുന്ന അഞ്ചച്ചവിടി പോസ്റ്റ് ഓഫീസിനുള്ള ഫണ്ട് സഹായധനമാണ് ഇപ്പോൾ ഇവിടെ കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബ് നമ്മുടെ വാടകയിലേക്ക് കഴിയുന്ന പോലെ സഹകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സുമനസ്സുകളായ ആളുകളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നമുക്ക് ഈ ഒരു ഫണ്ട് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വരും കാലങ്ങളിലും നമ്മുടെ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിനെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ എൻഎസ്സി ക്ലബ്ബ് പ്രവർത്തകർ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുന്നു.
ഭാവിയിൽ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിന്റെ നേതൃത്വത്തിൽ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിനും പോസ്റ്റ് ഓഫീസും സ്വന്തമായി ഒരു ബിൽഡിംഗ് നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹായവും പിന്തുണയും ഉണ്ടാവണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്ന നാട്ടുകാർക്കും പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾക്കും അഞ്ചച്ചവിടി എൻഎസ് ക്ലബിന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
Anchachavidi NSC Club President M Jimshad, Secretary P Sameer, Treasurer P K Anshad, Post Master Latheef Kalikavu, C K Hamza, Shanavas Babu, P V Niyas, V Askar, M Noufal, Shajahan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.